നമസ്കാരം. വിവാദ പ്രസ്താവന നൽകിയത് PR ഏജൻസിയാണെന്ന പരാമർശം ശരിയല്ലെന്നും അങ്ങനെ ഒരു PR agency മുഖ്യമന്ത്രിക്ക് വേണ്ടിയും സർക്കാരിന് വേണ്ടിയും പ്രവർത്തിക്കുന്നില്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. മലപ്പുറത്തെ മുഖ്യമന്ത്രി മോശമായി ചിത്രീകരിച്ചു എന്നത് തെറ്റായ വാർത്തയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബിജെപി നേതാക്കൾ എന്തിന് ലീഗ് നേതാക്കളെ കണ്ടുവെന്നും ഇതിന് ലീഗ് നേതാക്കൾ മറുപടി പറയണമെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു.
മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.
ഈ PR ഏജൻസിക്കെതിരെ നടപടിയെടുക്കോ?
PR agency ഇല്ല.
അത്തരത്തിലൊരു സംവിധാനമേ ഇല്ല.
നടപടിയെടുക്കോ PR ഏജൻസിക്കെതിരെ?
നോക്കൂ, അത്തരത്തിൽ ഒരു PR agency വേണ്ടേ?
അല്ല, പത്രം തന്നെ അങ്ങനെ പറഞ്ഞു.
അല്ല, മുഖ്യമന്ത്രി എന്ന്
PR
നോക്കൂ, ഈ പത്രം ഇവിടെ എന്താ പ്രസക്തമായ കാര്യം?
പറയുന്നത്, അല്ല മിനിസ്റ്റർ, മുഖ്യമന്ത്രി നമ്മുടെ പൊതു സ്വത്താണ്.
നോക്കൂ,
അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിൽ, അതായത് അദ്ദേഹം അഭിമുഖം നടത്തുമ്പോൾ PR ഏജൻസിയിൽ രണ്ടുപേരുണ്ടായിരുന്നു. അതിനുശേഷം PR ഏജൻസിയിൽ ഒരാൾ പറഞ്ഞ പ്രകാരമാണ് ഈ വരി എഴുതി ചേർത്തത്. ഹിന്ദു പോലെ ഒരു പത്രം റിലീസ് ഇറക്കുന്നത് വലിയ ഗൗരവമുള്ള കാര്യമല്ലേ?
ഞാൻ ചോദിക്കട്ടെ, അതല്ല നിങ്ങൾ പറയുന്നത് തന്നെ. അവിടെ ഈ വാർത്ത തെറ്റാണെന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞില്ല എന്നും ഹിന്ദു പത്രം തന്നെ തിരുത്തിയ സ്ഥിതിക്ക് മറ്റെന്താ പറയുന്നത്? ഒന്നുമില്ല അതിന് പറയാൻ.
അല്ല, ഇതിനെതിരെ നടപടി ഉണ്ടാവില്ലേ
മുഖ്യമന്ത്രിക്ക് വേണ്ടി PR ഏജൻസി, ആ അഭിമുഖത്തിൽ കൂടെ ഉണ്ടായിരുന്ന PR ഏജൻസിയിലെ ആള് പറഞ്ഞ പ്രകാരമാണ് ആ വരി ഉൾപ്പെടുത്തിയതെന്ന് അവർ പറയുമ്പോൾ
എന്തെല്ലാം ആരോപണങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്.
അതിൽ PR
minister?
അല്ല നോക്കൂ, എന്തെല്ലാം ആരോപണങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്.
ഏജൻസിയും കൂട്ടുകൂടി.
ഇത് അത്ര അതേപോലത്തെ ഒരു ആരോപണമല്ല.
ഇത് അപകടകരമായ ഒരു ആരോപണമല്ലേ ഇത്?
നോക്കൂ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലുള്ള ആളുകളുടെ മേലിൽ ഇത്തരത്തിലുള്ള ആരോപണം ചാർത്താൻ പാടില്ല. അദ്ദേഹം പറയാത്തൊരു കാര്യമാണ്.
യെസ്,
നോക്കൂ,
പക്ഷെ മിനിസ്റ്റർ, ഈ PR agency എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അത് നാളെ പുറത്തു വരും.
അതുകൊണ്ട് നടപടിയെടുക്കുമോ?
അങ്ങനെ വന്നാൽ മിനിസ്റ്റർ പറയുന്നതിന് എന്ത് ആധികാരികത ഉണ്ടാവും?
അല്ല വരട്ടെ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ. മുസ്ലിം സമുദായത്തിന് വേണ്ടി തലശ്ശേരി കാലഘട്ടം മുതൽ ഏറ്റവും ശക്തമായി കൂടെ നിന്ന ആളാണ് ശ്രീ pinarayi vijayan. അദ്ദേഹത്തെ പോലെ ഒരാളെക്കുറിച്ച് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് തെറ്റാണ്. അത് രാഷ്ട്രീയമായി ഇപ്പോൾ ഉപയോഗപ്പെടുത്തുക, അത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ പാടില്ല. നമ്മൾ ചരിത്രങ്ങൾ മറക്കാൻ പാടില്ല. ഈ ഒരു സംവിധാനം, ഈ ഒരു കാര്യം തെറ്റായി കൊടുത്ത വാർത്തയാണ്. അത് അദ്ദേഹം തന്നെ നിഷേധിച്ചു. അതിനുശേഷം ഹിന്ദു പത്രം നിഷേധിച്ചു. ഇനി അതേക്കുറിച്ച് മറ്റൊരു ചർച്ചയുടെ ആവശ്യമില്ല.
അല്ല, അത് തെറ്റാണെന്ന് മന്ത്രി പറയുന്നു. അങ്ങനെ തെറ്റ് ചെയ്താൽ ആ ഏജൻസിക്ക് നടപടി എടുത്തൂടെ?
ഹിന്ദു പത്രം നിഷേധിക്കുമ്പോഴും ഈ PR ഏജൻസിയുടെ കാര്യം ഹിന്ദു പത്രം
നോക്കൂ, അങ്ങനെ PR agency ഉണ്ടെങ്കിലല്ലേ, അങ്ങനെ PR agency കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് പരിശോധിക്കും. ലോക്സഭാ ഇലക്ഷന് മുമ്പ് നടന്ന, ഞാൻ ഒന്നും കൂടി ഉറപ്പിച്ച് പറയാം, ലോക്സഭാ ഇലക്ഷന് മുമ്പ് പാണക്കാട് സന്ദർശിച്ച BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ എന്താണ് ചർച്ച ചെയ്തത്, അതുകൂടി പറയാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നില്ല എന്ന് കരുതി എല്ലാം കൂടി അങ്ങനെ ആരോപിച്ച് രക്ഷപ്പെടാനൊന്നും ആയില്ല.
ആ ഒരു പാണക്കാട് സാദിഖ് തങ്ങളുമായിട്ടാണോ ചർച്ച നടത്തിയത്? കുഞ്ഞാലിക്കുട്ടിയായിട്ടാണോ?
നമ്മൾ കണ്ടല്ലേ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലേ, ബഹുമാനപ്പെട്ട BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് വന്ന് നമ്മൾ കണ്ടതല്ലേ, അതിന്റെ വിഷ്വൽസ് ഉണ്ടല്ലോ, അത് പരിശോധിക്കുക.
വേണ്ടിയിട്ടാണ്.
ആണെന്നാണ്. അതെല്ലാം മറ്റെന്ത് പറയാം? ലോക്സഭാ ഇലക്ഷനിൽ മറ്റെന്ത് പറയാനാണ്? ഇവിടെ കോൺഗ്രസിന്റെ മുന്നണിയും ഇടതുപക്ഷവും ബിജെപിയുമാണ് ലോക്സഭയിൽ മത്സരിച്ചത്. അപ്പോ UDFിലെ ഒരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ എന്തിന് ഒറ്റക്ക് വന്ന് ബിജെപിയുടെ സംസ്ഥാന നേതാക്കൾ കണ്ട് സംസാരിച്ചു എന്നുള്ളത് പറയേണ്ട കാര്യമല്ലേ? അപ്പോൾ അത് പ്രസക്തമാണ്. അപ്പൊ അതിനാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഉത്തരം പറയുന്നത്.
ബി.ജെ.പി നേതാക്കൾ, ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പരസ്യമായിട്ട് വന്നത്.
വന്ന് സംസാരിച്ചതല്ലേ, നമ്മൾ കണ്ട വിഷ്വൽസ് ഉള്ളതല്ലേ, ഉള്ളതാണല്ലോ, എല്ലാ പത്രങ്ങളിലും വന്നതാണ്, നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതാണ് വെളിപ്പെടുത്തേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞു എന്നല്ല. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും പത്രം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ചു അതിൻ്റെ ഒരു വിഷ്വൽസോ ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുന്നത് ശരിയല്ല.
മുഖ്യമന്ത്രിക്ക് ഒരു PR agency ഉണ്ടോ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ?
അതൊക്കെ വെറുതെ പറയുന്നതാണ്. നിങ്ങളറിയാത്തൊരു PR agency കേരളത്തിൽ വേറെ വർക്ക് ചെയ്യും, നിങ്ങളറിയാത്ത PR agency വേറെ. ഇപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്നും പറഞ്ഞു എന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് കൂടെ ഞാൻ പറയും, അദ്ദേഹം സിവിൽ ഏവിയേഷൻ മന്ത്രിയോട് പറഞ്ഞത് കോഴിക്കോട് എയർപോർട്ടിന്റെ റൺവേ വികസനം അടിയന്തരമായി അവർക്ക് പൂർത്തിയാക്കണമെന്നാണ് അദ്ദേഹം കണ്ട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് മന്ത്രിയോട് മലപ്പുറത്തിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ആ റൺവേയുടെ പ്രവൃത്തി അടിയന്തരമായി പൂർത്തീകരിക്കണം. അതിൽ ഏത് സഹായങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സ്ഥലമെടുത്തു തന്നു, ഇനിയും ഏത് സഹായങ്ങളാണ് കേരള ഗവൺമെന്റ് ഭാഗത്ത് അത് മുഴുവൻ ചെയ്യാൻ തയ്യാറാണെന്നാണ് അന്ന് അദ്ദേഹം മലപ്പുറത്തിന് വേണ്ടിയാണ് സംസാരിക്കാൻ പോയത്. മലബാറിനാണ് അദ്ദേഹം സംസാരിക്കാൻ പോയത്.
ഇന്റർവ്യൂ സമയത്ത് മന്ത്രി അവിടെ ഉണ്ടോ? ഈ PR agency മന്ത്രി കണ്ടിട്ടില്ലേ?
നോക്കൂ, അത്തരത്തിലുള്ള PR agency ഇല്ലാത്തൊരു ഏജൻസി എന്തിനാ നിങ്ങളുണ്ടാക്കുന്നത്?
അല്ല, അത് ഹിന്ദു അപ്പോളജൈസ് ചെയ്തപ്പോൾ ഹിന്ദു
അദ്ദേഹം ഞാൻ നോക്കൂ,
PR
പറഞ്ഞിരിക്കുന്നു,
ഞാൻ നോക്കൂ, അവിടെ
ഏജൻസിയാണെന്ന് പത്രം സ്ഥിരീകരിച്ചു.
ഹിന്ദു പത്രം അവിടെ റിലീസിൽ പറഞ്ഞിരിക്കുന്നു.
നോക്കൂ, ഒരു കാര്യം ഞാൻ പറയാം. പാണക്കാട് ബിജെപി നേതാക്കൾ, സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എന്തിനാണ് പാണക്കാട് വന്ന് എന്താ സംസാരിച്ചതെന്ന് പറയാനുള്ള ബാധ്യത മുസ്ലിം ലീഗിനുണ്ട്.
ആ ചർച്ചയിൽ ആരൊക്കെയുണ്ട്?
ഇപ്പോ അല്ല, നോക്കൂ, പറഞ്ഞതോ പറയാത്തല്ല.
തിരുത്തുമ്പോഴും അവർ PR agency പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു. അത് ഇന്ന് ആ പത്രം തിരുത്തി. അതിനർത്ഥം എന്താ? അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നല്ലേ?
പക്ഷെ ഇതിന്റെയൊക്കെ തുടക്കം അൻവറിന്റെ ആരോപണമാണ്.
PR agency പറഞ്ഞത് കൊണ്ടാണെന്ന് അവർ പറഞ്ഞു.
ഇതിന്റെയൊക്കെ തുടക്കം താങ്കളുടെ സുഹൃത്തു കൂടിയാണ് അൻവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അതായത് മുഖ്യമന്ത്രിക്കെതിരെ വളരെ രൂക്ഷമായ വിമർശനം, പ്രത്യേകിച്ച് വർഗീയത ഉള്ള വിവേചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ രാഷ്ട്രീയത്തിൽ ചേരി മാറും, ആരോപണങ്ങൾ വരും, അത് സാധാരണയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നാട്ടിലെ ജനങ്ങളാണ് വിലയിരുത്തുന്നത്. എൻ്റെ അനുഭവത്തിൽ വർഗീയപരമായിട്ടുള്ള അത്തരം പരാമർശങ്ങൾ, ന്യൂനപക്ഷത്തിനെതിരെ പരാമർശങ്ങൾ തെറ്റാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ അത്തരത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ കഴിഞ്ഞ 8.5 വർഷമായി ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിയമസഭയിലും ഇപ്പോൾ ക്യാബിനറ്റിലുള്ള ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഭവമേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എനിക്കങ്ങനെ അനുഭവമില്ല.
അൻവർ പോലീസിനെ കുറിച്ച്.